അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സമകാലികമായൊരു വിഷയത്തെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മൾക്കറിയാം, കേരളത്തിലെ നിലവിലെ സാഹചര്യമെന്ന് പറയുന്നത്, ഒരു കാലത്ത് കേരളം ഏറെ മനുഷ്യന്മാർ തമ്മിലുള്ള സൗഹാർദ്ദത്തിന് അല്ലെങ്കിൽ മതസൗഹാർദ്ദത്തിനൊക്കെ ഏറെ പേര് കേട്ട ഒരു നാടായിരുന്നു. എല്ലായിടങ്ങളിലും പല പ്രശ്നങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാലും ഐക്യത്തോടെ നമ്മൾ എന്ത് വിയോജിപ്പുകൾക്കിടയിലും മനുഷ്യർ മനുഷ്യ ഐക്യമെന്ന് പറയുന്നത്, മനുഷ്യന്മാർ തമ്മിലുള്ള ഐക്യമെന്ന് പറയുന്നത് ഏറ്റവും നന്നായി കൊണ്ടുപോയ ഒരു നാടാണ് യഥാർത്ഥത്തിൽ കേരളം എന്ന് പറയുന്നത്. പക്ഷേ വളരെ സങ്കടകരമെന്ന് പറയട്ടെ, ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് നമ്മളെ ആരൊക്കെയോ നമ്മളെ പരസ്പരം തമ്മിലടിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മുടെ നാട് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതിന് സമകാല സംഭവങ്ങളൊക്കെ അതിന് സാക്ഷിയാണ്. നമ്മൾക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു പക്ഷേ താൻ ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ കക്ഷിക്ക് വിജയത്തിന് വേണ്ടി ഈ ഒരു മനുഷ്യൻ മനുഷ്യരെ തമ്മിൽ പരസ്പരം അകറ്റുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമാക്കി മാറ്റിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, എല്ലാവരും ഒരു നാട്ടക്കുറി എന്നുള്ള രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് മുസ്ലിം സ്വത്വത്തെയാണ് എന്നുള്ളതാണ്. മുസ്ലിം പേടി ആവോളം വളർത്തി തങ്ങൾക്ക് എങ്ങനെ ഇവിടെ അധികാരം പിടിച്ചെടുക്കാം, അല്ലെങ്കിൽ ഞങ്ങളുടെ വോട്ട് ബാങ്ക് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ള ആലോചനയിലാണ് രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അടുത്ത് നടന്നിട്ടുള്ള ഒന്ന് രണ്ടാഴ്ചകൾക്കൊക്കെ മുമ്പ് തുടങ്ങിയ കുറച്ച് പ്രസ്താവനകൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ബോധ്യമാകുന്ന ഒരു കാര്യമുണ്ട്. വളരെയേറെ മനുഷ്യരെ തമ്മിൽ അകറ്റുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ്, വർഗീയമായിട്ടുള്ള പ്രസ്താവനകളാണ് പല നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ വിഷയത്തെ ബോധ്യപ്പെടുത്താനല്ല നിങ്ങളോട് ഈ വിഷയത്തെ സൂചിപ്പിക്കുന്നത്. ഇതൊക്കെ ഒരു നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു നാട്ടക്കുറി എന്നുള്ള രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് മുസ്ലിം സമൂഹത്തെയാണെങ്കിൽ ആ മുസ്ലിം സമൂഹം ഈ വിഷയത്തിൽ ഏത് രീതിയിലുള്ള സമീപനമാണ് പുലർത്തേണ്ടത് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ ഒരു വചനത്തെ നിങ്ങളുടെ മുമ്പിൽ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇങ്ങനെയൊക്കെ പല രീതിയിൽ നിന്ന് മുസ്ലിം സമൂഹത്തെ ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ അവരുടെ വിശ്വാസത്തെ, അവരുടെ ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ, പ്രവാചകനെ ഒക്കെ വളരെ മോശമായ രീതിയിലൊക്കെ, അല്ലെങ്കിൽ അവരുടെ സ്വത്വത്തെയൊക്കെ വളരെ മോശമായ രീതിയിൽ ഇങ്ങനെ ആളുകൾ പല കോണിൽ നിന്ന് പിന്നെ അതിനെതിരെ പരാമർശങ്ങളൊക്കെ വരുമ്പോൾ, പരിഹാസങ്ങൾ വരുമ്പോൾ ഒക്കെ നമ്മൾ ഏത് രീതിയിൽ അതിനോടൊരു സമീപനം പുലർത്തണം എന്നുള്ളതിൻ്റെ വിശുദ്ധ ഖുർആനിൻ്റെ ഒരു ആയത്ത്, ഒരു വചനം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. സൂറത്തു ആലുഇംറാനിൻ്റെ നൂറ്റി എൺപത്തി ആറാമത്തെ വചനമാണത്.
പറയുന്നത് എങ്ങനെയാണ്? ല തുബ്ല ഉന്ന ഫി അംവാലിക്കും വ അംഫുസിക്കും, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. എങ്ങനെയാണ്? നിങ്ങളുടെ ധനത്തിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ ദേഹത്തിലും ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. മാത്രവുമല്ല, വല തസ്മഉന്ന, നിങ്ങൾ കേൾക്കേണ്ടി വരിക തന്നെ ചെയ്യും. മിനല്ലദീന ഊത്തുൽ കിതാബ, നിങ്ങൾ ഊത്തുൽ കിതാബ മിൻ ഖബലിക്കും, നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ട ആളുകളിൽ നിന്നും, അതുപോലെ തന്നെ വമിനല്ലദീന അഷ്റക്കു, ബഹുദൈവ വിശ്വാസികളിൽ നിന്നും, അദൻ കസീറ, ധാരാളം കുത്തുവാക്കുകൾ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ട ആളുകളിൽ നിന്നും ബഹുദൈവ വിശ്വാസികളിൽ നിന്നും ധാരാളം കുത്തുവാക്കുകൾ നിങ്ങൾ കേൾക്കേണ്ടി വരിക തന്നെ ചെയ്യും എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ആ സമയത്ത് നമ്മുടെ സമീപനം എന്തായിരിക്കണം? വ ഇൻ തസ്ബിറു, നിങ്ങൾ നല്ലോണം ക്ഷമിക്കണം. വ തത്തക്കു, നിങ്ങൾ പടച്ചോനെ നല്ലോണം സൂക്ഷിക്കുകയും വേണം. വ ഇന്ന സാലിക മിൻ അസ്മിൽ ഉമൂർ, അത് ദൃഢനിശ്ചയം ചെയ്യപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ടതാകുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇങ്ങനെ പല ഭാഗങ്ങളിൽ നിന്നും കുറ്റപ്പെടുത്തലുകൾ നമ്മൾക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ വിശ്വാസികൾക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ പാലിക്കേണ്ടുന്നത് അങ്ങേയറ്റത്തെ ക്ഷമയും പടച്ച തമ്പുരാനുള്ള സൂക്ഷ സൂക്ഷ്മതയുള്ള ഒരു ജീവിതവുമാണ് നമ്മൾ നയിക്കേണ്ടത് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. നമുക്കറിയാം, ഇന്നല്ലാഹു മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് എന്നത്. സൂക്ഷ്മത പാലിക്കുന്ന ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു സമൂഹം അപകടത്തിനെക്കുറിച്ച് വളരെ നമുക്ക് വരാനിരിക്കുന്ന അപകടത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ളവരായിരിക്കണം. ഇതിൻ്റെ തൊട്ട് മുമ്പ് പറയുന്ന ആയത്ത് മരണത്തെക്കുറിച്ചാണ്. ഒരു മനുഷ്യൻ്റെ വിജയമെന്ന് പറയുന്നത് ദുനിയാവിലല്ല, പരിപൂർണമായി കുല്ലു നഫ്സിൻ സായിഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യന്മാരും മരിക്കും. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, അവന് അവൻ്റെ പ്രതിഫലം നൽകപ്പെടുക ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിലാണ് പരിപൂർണമായിട്ട്. അന്ന് ആരെങ്കിലും നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലെത്തുന്നുവോ ഫഖദ് ഫാസ്, അവനാണ് വിജയി അന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ ആയത്ത് പറയുന്നത്. അപ്പം നമ്മുടെ വിജയമെന്ന് പറയുന്നത് ദുനിയാവിലല്ല, നമ്മുടെ വിജയമെന്ന് പറയുന്നത് പരലോകത്ത് സ്വർഗം നേടലാണ്. ആ രീതിയിലുള്ളൊരു സൂക്ഷ്മതയുള്ള ഒരു ജീവിതവും അങ്ങേയറ്റത്തെ ക്ഷമയുമാണ് നമ്മൾക്ക് ഈ സമയത്ത് ആവശ്യം എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. പല കോണിൽ നിന്നും പല കോണിൽ നിന്നും നമ്മൾക്കെതിരെ ഒരു ഇത്തരത്തിലുള്ള പിന്നെ പരാമർശങ്ങളും നമ്മളെ വേദനിപ്പിക്കുന്ന പല സംഭവങ്ങളും ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ക്ഷമയോടെ നന്മയിൽ നമ്മൾ എല്ലാവരുമായും സഹകരിക്കുക. ഒരു നാടിന് നന്മയുണ്ടാകുന്ന എല്ലാ രംഗങ്ങളും തആവനു അലൽ ബിർരി വത്തഖ്വ, നന്മയിൽ നിങ്ങൾ പരസ്പരം സഹകരിക്കുക. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, ചീത്ത കാര്യങ്ങളിൽ തിന്മയിൽ നിങ്ങൾ സഹകരിക്കരുത്. ഇതാണ് ദീനിൻ്റെ നിലപാട്. പ്രപഞ്ചനാഥൻ നമ്മൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള ഈ വിഷയത്തിലെ നിലപാട് നമ്മൾ ചെയ്യേണ്ടത് അങ്ങേയറ്റത്തെ ക്ഷമയും നന്മയിലുള്ള സഹകരണവും തിന്മയോട് തിന്മ സമൂഹത്തിന് തിന്മയുണ്ടാക്കുന്ന ദോഷകരമായി ഭവിക്കുന്ന ഒന്നിനോടും സഹകരിക്കാതിരിക്കലുമാകുന്നു നമ്മൾ നിർവഹിക്കേണ്ടത് എന്നുള്ളതാണ്. മറിച്ച് ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ പല കോണിൽ നിന്ന് ഇങ്ങനെ പരാമർശങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഒരു പക്ഷേ അവർക്ക് വല്ല പരാജയങ്ങളും സംഭവിക്കുമ്പോൾ കുറച്ചൊക്കെ കിട്ടണം എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളെ എതിർക്കുന്ന ആളുകൾക്ക് വല്ല വല്ല നഷ്ടവും സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ചിന്ത വരികയാണ്, ആ അവർക്ക് കുറച്ച് കിട്ടണം എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നല്ലോണം നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയോ വർഗീയതയുടെ ഒരു വിത്ത് മുളച്ചു വരുന്നു എന്നുള്ളതാണ് അതിനർത്ഥം. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ വർഗീയതയുടെ ഒരു വിത്ത് മുളച്ചു വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനി എന്താണ് വർഗീയത? വർഗീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൻ്റെ എൻ്റെ കക്ഷിക്ക്, അല്ലെ ഞാൻ പിന്നെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന എൻ്റെ കക്ഷിക്ക് അവർ എന്ത് നീതികേട് ചെയ്താലും എന്ത് വൃത്തികേട് ചെയ്താലും അതിനെയൊക്കെ ഞാൻ ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ അതിനെ പിന്തുണക്കുകയോ മാനസികമായി അതിനോട് ഐക്യപ്പെടുകയോ ചെയ്യുകയും എൻ്റെ എതിർപക്ഷത്തുള്ളവൻ്റെ നീതിയെ നിഷേധിക്കുകയും ചെയ്യുക എന്നുള്ള സ്വഭാവത്തിനാണ് നമ്മൾ പൊതുവെ നമ്മൾ ഈ വർഗീയത എന്ന് പറയുക. അപ്പോൾ നമ്മളൊരു വർഗീയവാദി ആവുന്നതോടുകൂടെ നീതി നിഷേധമാണ് നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നീതി നിഷേധം എന്ന് പറയുന്നത് പടച്ചതമ്പുരാൻ്റെ അടുക്കൽ അങ്ങേയറ്റത്തെ കുറ്റകരമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. വളരെ നല്ലവണ്ണം നമ്മൾ മനസ്സിലാക്കുകയും നമ്മൾ ക്ഷമിക്കുകയും പടച്ച തമ്പുരാനെ സൂക്ഷിക്കുകയും ചെയ്യുക. അള്ളാഹിൻ്റെ അള്ളാഹുവിൻ്റെ സഹായം നമ്മൾക്ക് ലഭിക്കുമെന്നുള്ളതിൽ നമ്മൾ സംശയം പ്രകടിപ്പിക്കരുത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.